നമസ്കാരം എല്ലാ പ്രിയ പ്ലസ് ടു തുല്യതാ പഠിതാക്കളെയും സോഷ്യോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക്, വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട എസ്സേകൾ ഡിസ്കസ് ചെയ്യാൻ, essay short essay discuss ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ എട്ട് ചോദ്യ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് നമ്മൾ ഒന്നാമത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചോദ്യം ഹരിത വിപ്ലവം എന്നാൽ എന്താണ്, ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വിശദമാക്കുക എന്നുള്ളതാണ് നാളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എസ്സേ. ഹരിത വിപ്ലവം എന്നാൽ എന്ത്, ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വിശദീകരിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട എസ്സേ. അടുത്തത് പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും വിശകലനം ചെയ്യുക. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും വിശകലനം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ പ്രതി പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇന്ത്യയിലെ ഗോത്രവർഗ പ്രസ്ഥാനങ്ങൾ വിശകലനം ചെയ്യുക. ഇന്ത്യയിലെ ഗോത്രവർഗ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുക. നാലാമത്തെ പ്രതീക്ഷിക്കുന്ന ചോദ്യം ജാതി ഒരു വിവേചന സമ്പ്രദായം എന്ന നിലയിൽ വിശദീകരിക്കുക എന്നാണ്. ജാതി സമ്പ്രദായത്തെക്കുറിച്ച് അവരുടെ ഉദ്ദേശിച്ചത്. ഇത് നമ്മുടെ ചാപ്റ്റർ അഞ്ചിലൊരു ഭാഗമാണ്. ജാതി ഒരു വിവേചന സമ്പ്രദായം എന്ന നിലയിൽ വിശദീകരിക്കുക. അടുത്ത അഞ്ചാമത്തെ ചോദ്യം ആഗോളവൽക്കരണത്തിൻ്റെ വ്യത്യസ്ത മാനങ്ങൾ വിശകലനം ചെയ്യുക. ആഗോളവൽക്കരണത്തിൻ്റെ വ്യത്യസ്ത മാനങ്ങൾ വിശകലനം ചെയ്യുക. ക്വസ്റ്റ്യൻ നമ്പർ ആറ്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കൈക്കൊണ്ട നടപടികൾ എന്തെല്ലാം എന്നുള്ള ചോദ്യമാണ് ആറാമത്തത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കൈക്കൊണ്ട നടപടികൾ എന്തെല്ലാം എന്നുള്ളതാണ് ആറാമത്തെ ചോദ്യം. ചോദ്യം നമ്പർ ഏഴ്, മാൽത്തൂസിയൻ ജനസംഖ്യാ സിദ്ധാന്തം. ഇത് ചാപ്റ്റർ രണ്ടിലെയാണ്. മാൽത്തൂസിയൻ ജനസംഖ്യാ സിദ്ധാന്തമാണ് ചോദ്യം നമ്പർ ഏഴ്. എട്ടാമത്തെ ചോദ്യം ലിംഗാനുപാതം, സ്ത്രീ പുരുഷ അനുപാതം. നമ്മുടെ ഈ ലിംഗാനുപാതം, സ്ത്രീ പുരുഷ അനുപാതം കുറയാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്സേ. ഇത് ഈ എട്ട് എസ്സേ ആണ് നമ്മൾ നമ്മൾ നാളത്തെ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്ന ഷോർട്ട് എസ് ഷോർട്ട് എസ്സേ ആയിട്ടും മെയിൻ എസ്സേ ആയിട്ടും ഈ എട്ടെണ്ണത്തിൽ നിന്നാണ് വരാൻ സാധ്യത കൂടുതൽ. നാളത്തെ പ്ലസ് ടു തുല്യതാ സോഷ്യോളജി പരീക്ഷയിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന എട്ട് ചോദ്യോത്തരങ്ങളിൽ നിന്നാണ് ഷോർട്ട് എസ്സേക്കും എസ്സേക്കും ചാൻസ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഈ എട്ടെണ്ണം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, എന്ന് നന്നായിട്ട് പഠിച്ചിട്ട് എന്ത് ചെയ്തു പരീക്ഷയ്ക്ക് പോകാവൂ. കാരണം അത്രയും കോൺഫിഡൻറ്റോടുകൂടി എഴുതാൻ പറ്റും. ഈ എട്ടെണ്ണം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി പോയാൽ നിങ്ങൾ ഷോർട്ട് എസ്സേ ആയാലും എസ്സേ ആയാലും ഇനിയിപ്പോൾ നാല് മാർക്കിലൊക്കെ ഇത് കടന്നു വരും. അപ്പോൾ ഇത് പഠിച്ചാൽ എന്തായി പോവില്ല, പാഴായി പോവില്ല. ഇത് പഠിച്ചാൽ പാഴായി പോവില്ല, നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും പരീക്ഷയ്ക്ക്. ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിന് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ മുന്നോ മുൻകൂട്ടി ചെയ്തിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ വീഡിയോ. ആ വീഡിയോ നിങ്ങൾ ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഷെയർ ചെയ്യാം. ഇവിടെ പറഞ്ഞ ചോദ്യത്തിനുള്ളൊക്കെ ലിങ്ക് മുൻകൂ മുന്നേ ചെയ്ത ക്ലാസ്സുകളുണ്ടത്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്ത് ചെയ്യാം, ആ ക്ലാസ്സുകളിലൊക്കെ എന്ത് ചെയ്യാം, ലിങ്ക് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ക്ലിക്ക് ചെയ്തിട്ട് ആ ക്ലാസ്സുകളൊക്കെ കണ്ട് മനസ്സിലാക്കി പഠിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ എഴുതുക. നമ്മൾ ലാസ്റ്റ് മന്ത് ചെയ്ത ചെയ്ത വീഡിയോ ആണത്. ഹരിത വിപ്ലവം എന്നാൽ എന്ത്? ഹരിത വിപ്ലവത്തിൻ്റെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വിശദമാക്കുക എന്നുള്ളത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. രണ്ടാമത്തത് പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും വിശദമാക്കാനാണ്. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തത് ഇന്ത്യയിലെ ഗോത്രവർഗ പ്രസ്ഥാനങ്ങളെ വിശദീകരി വിശ വിശകലനം ചെയ്യാനാണ്. ഇന്ത്യയിലെ ഗോത്രവർഗ പ്രസ്ഥാനങ്ങളെ വിശകലനം ചെയ്യാനാണ് നമ്മൾ മൂന്നാമത്തെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് കാണുന്നത്. ഷുവർ ക്വസ്റ്റ്യൻ നാലാമത്തെ ചോദ്യം, ജാതി ഒരു വിവേചന സമ്പ്രദായം എന്ന നിലയിൽ വിശദീകരിക്കാനാണ്. ജാതി ഒരു വിവേചന സമ്പ്രദായം എന്ന നിലയിൽ വിശദീകരിക്കാനാണ്. അതിലാണ് ആ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അതുപോലെ പ്രശ്നം എന്താണ് കറ കറുത്തവൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് അതിലാണ്. ആ ജാതിയിൽ വർണ്ണവിവേചനമൊക്കെ അതിൽ ഉൾപ്പെടുത്തി എഴുതണം. അത് നമ്മുടെ ഫിഫ്ത്ത് ചാപ്റ്ററിലാണ്, അഞ്ചാമത്തെ പാഠത്തിലാണ് അതുള്ളത്. പിന്നെ അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം നോക്കിയേ, ഒരു ഷുവർ ക്വസ്റ്റ്യൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആഗോളവൽക്കരണത്തിൻ്റെ വ്യത്യസ്ത മാനങ്ങൾ വിശകലനം ചെയ്യുക. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ട് അതിനൊക്കെ ലിങ്ക് ചെയ്യാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. ആഗോളവൽക്കരണത്തിൻ്റെ വ്യത്യസ്ത മാനങ്ങൾ വിശകലനം ചെയ്യാനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അടുത്തൊരു ചോദ്യം. ഇനി ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കൈക്കൊണ്ട നടപടികൾ എന്തെല്ലാം എന്നുള്ളതാണ്. അതും ഒരു ഒന്നര പുറത്തിൽ നമ്മൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഏഴാമത്തെ ചോദ്യം പ്രതീക്ഷിക്കുന്നത് മാൽത്തൂസിയൻ ജനസംഖ്യാ സിദ്ധാന്തം, ചാപ്റ്റർ രണ്ടിൽ നിന്ന് ജനസംഖ്യ മാൽത്തൂസിയൻ ജനസംഖ്യാ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള രസയും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എട്ടാമത്തെ എസ്സേ, എട്ടാമത്തെ നമ്മൾ ചോദ്യം വരുന്നത് ലിംഗാനുപാതത്തെക്കുറിച്ചിട്ട്, സ്ത്രീ പുരുഷ അനുപാതം കുറയ്ക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചിട്ടുള്ള എന്ത് ചെയ്യുന്നത് ഒരു എസ്സേ ചോദിക്കാം. ഇതൊക്കെ എസ്സേ അല്ലെങ്കിൽ ഷോർട്ട് എസ്സേ എന്ന രീതിയിലാണ് പരീക്ഷയ്ക്ക് നാളെ ഉണ്ടാവുക. ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്ന എട്ട് ചോദ്യോത്തര ചോദ്യങ്ങളും നാളെ എസ്സേ അല്ലെങ്കിൽ ഷോർട്ട് എസ്സേ എന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ അതിൽ ലിംഗാനുപാത ലിംഗാനുപാതം സ്ത്രീ പുരുഷ അനുപാതം കുറ കുറയാനുള്ള കാരണങ്ങളെക്കുറിച്ചുള്ള ഒരു ചോദ്യമുണ്ട്, പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് വേണമെങ്കിൽ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ലിംഗാനുപാതം അഥവാ സ്ത്രീ പുരുഷ അനുപാതം കുറ ലിംഗാനുപാതം എന്നാൽ എന്ത്, അല്ലെങ്കിൽ സ്ത്രീ പുരുഷ അനുപാതം കുറയാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നുള്ളൊരു ചോദ്യം. ഇത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി നാൽപ്പത് സ്ത്രീകളെ ഇന്ത്യയിലുള്ളൂ എന്നതാണ് കണക്ക്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി നാൽപ്പത് സ്ത്രീകളാണ് എന്നതാണ് കണക്ക്. ഈ ഈ അനുപാതത്തിന് വിളിക്കുന്ന പേരാണിത് ലിംഗാനുപാതം.
ഇത്ര പുരുഷന്മാർക്ക് ഇത്ര സ്ത്രീകൾ എന്നുള്ള കണക്കുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണെന്ത്? ലിംഗാനുപാതം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം നമുക്ക് ഒടുവിൽ കിട്ടിയത് അതാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി നാൽപ്പത് സ്ത്രീകളുള്ളൂ. കേരളത്തിലാണെങ്കിൽ തൊള്ളായിരത്തി അറുപത്തിനാല് സ്ത്രീകൾ ആയിരം പുരുഷന്മാർക്ക്. ഈ ലിംഗാനുപാതം കൂടുതലുള്ളത് സിക്കിമിലാണ്, തൊള്ളായിരത്തി എൺപത്താറുണ്ട്. ലിംഗാനുപാതം കൂടുതലുള്ള സംസ്ഥാനം സിക്കിമാണ്, തൊള്ളായിരത്തി എൺപത്താറ് സ്ത്രീകളുണ്ട് ആയിരം പുരുഷന്മാർക്ക്. അപ്പോൾ ഈ ഇതൊക്കെ എഴുതി വെച്ചിട്ട് അതിൽ എഴുതണം എന്ത്, ഇതാണ് എന്ത് ലിംഗാനുപാതം എന്നാൽ എന്തെന്നുള്ളതും സ്ത്രീ സ്ത്രീ പുരുഷ അനുപാതം എന്നുള്ളത് ഇതാണ് എഴുതേണ്ടത്. ആയിരം പുരുഷന്മാർക്ക് എത്ര സ്ത്രീകൾ എന്ന കണക്ക്, ആ സ്ത്രീ പുരുഷ അനുപാതം വിളിക്കുന്ന പേരാണ് എന്ത്? ലിംഗാനുപാതം. ആയിരം പുരുഷന്മാർക്ക് എത്ര സ്ത്രീകൾ എന്ന് സ്ത്രീ ആ പുരുഷൻ്റെ സ്ത്രീയുടെ കണക്കുണ്ടല്ലോ, ആ ലിംഗ ലിംഗാനുപാത കണക്ക്, അതാണ് എന്ത്? ലിംഗാനുപാതം. അതിലെഴുതണം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി നാൽപ്പത് സ്ത്രീകൾ എന്നതാണ് കണക്ക്. കേരളത്തിലാണെങ്കിൽ ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി അറുപത്തിനാല് സ്ത്രീകളാണ് ഉള്ളത്. ലിംഗാനുപാതം കൂടുതലുള്ള സംസ്ഥാനം സിക്കിമാണ്, തൊള്ളായിരത്തി അമ്പത്താറാണ് അവിടുത്തെ ലിംഗാനുപാതം. ലിംഗാനുപാതം കൂടുതലുള്ള സംസ്ഥാനം സിക്കിമാണ്. ഇനി ലിംഗ നമുക്ക് നോക്കാം, ലിംഗാനുപാതം ഈ അല്ലെങ്കിൽ സ്ത്രീ പുരുഷ അനുപാതം കുറയാനുള്ള കാരണങ്ങൾ എന്തെല്ലാം എന്നുള്ളത് അതുകൂടി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ രസമാവുള്ളത്. സ്ത്രീ പുരുഷ അനുപാതം കുറയാനുള്ള കാരണങ്ങൾ ഒരു ആറ് കാരണം നമ്മൾ എഴുതിയിട്ട് എന്ത് ചെയ്യണം, ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. ലിംഗാനുപാതം അല്ലെങ്കിൽ സ്ത്രീ പുരുഷ അനുപാതം കുറയാനുള്ള കാരണങ്ങൾ, പെൺകുട്ടികളോടുള്ള അവഗണന ഒരു കാരണമാണ്. പെൺകുട്ടികളോടുള്ള അവഗണന ഒരു കാരണമാണ്. മാതൃമരണങ്ങൾ മറ്റൊരു കാരണം, മാതൃമരണങ്ങൾ, പെൺഭ്രൂണഹത്യ, മൂന്ന് കാരണം പറഞ്ഞപ്പോൾ ഏതൊക്കെയാണ്? പെൺകുട്ടികളോടുള്ള അവഗണന, മാതൃമരണങ്ങൾ, പെൺഭ്രൂണഹത്യ. പെൺകുട്ടികളോടുള്ള അവഗണന, മാതൃമരണങ്ങൾ, പിന്നെ പെൺഭ്രൂണഹത്യ, മതപരമായ എന്താണ് മതപരമായ വിശ്വാസങ്ങൾ, മതപരമായ വിശ്വാസങ്ങൾ ഒരു കാരണമാണ്. പോഷകാഹാരക്കുറവ്, മതപരമായ വിശ്വാസങ്ങൾ, പോഷകാഹാരക്കുറവ്, സ്ത്രീധന സമ്പ്രദായം. ഇത്രയാണ് എന്ത് സ്ത്രീ പുരുഷ അനുപാതം കുറയാനുള്ള കാരണങ്ങൾ. ഇത് നിങ്ങൾ ഈ കാരണങ്ങൾ എഴുതിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. എല്ലാത്തിലും ഒരു അഞ്ച് മൂന്നോ നാലോ വരി എക്സ്പ്ലെയിൻ ചെയ്യണം. നമ്മളെന്താ പഠിക്കുന്നത്? സ്ത്രീ പുരുഷ അനുപാതം കുറയാനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണ്? പെൺകുട്ടികളോടുള്ള അവഗണന, മാതൃമരണങ്ങൾ, പെൺഭ്രൂണഹത്യ, മതപരമായ വിശ്വാസങ്ങൾ, പോഷകാഹാരക്കുറവ്, സ്ത്രീധന സമ്പ്രദായം. ഇതൊക്കെയാണ് എന്ത് ഇന്ത്യയിലെ സ്ത്രീ പുരുഷ അനുപാതം കുറയാനുള്ള കാരണങ്ങൾ. ഇതൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ആ ലിംഗാനുപാതത്തിൻ്റെ സ്ത്രീ പുരുഷ അനുപാതത്തിൻ്റെ എസ്സേ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റുള്ള ഉത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് പഠിക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. ഇനി കിട്ടാത്തതുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കണ്ടുപിടിച്ച് നിങ്ങൾ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ എട്ടെണ്ണം പഠിച്ചിട്ട് നിങ്ങൾ നാളെ പരീക്ഷയ്ക്ക് പോകാവൂ. എന്നാൽ നിങ്ങൾക്ക് കോൺഫിഡൻറ്റോട് കൂടി പരീക്ഷ എഴുതാൻ പറ്റും. എല്ലാവർക്കും നാൽപ്പതിൽ ഡബിൾ പാസിൽ മാർക്ക് വാങ്ങാൻ കഴിയും. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണിത്. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും പരീക്ഷ നന്നായിട്ട് എഴുതാൻ കഴിയട്ടെ, നല്ല മികച്ച മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം, thank you.